ഹായ്, എല്ലാവർക്കും നമസ്കാരം. അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് കൊറിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ കൊറിയർ ഓഫീസിലൊന്നും പോകണ്ടാന്ന്. കൊറിയർ ഓഫീസ് നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ അതെ, ഇവരെ സർവീസിനെ പറ്റി ഒന്ന് പറഞ്ഞേ.
നമ്മുടെ സർവീസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് എവിടെയാണെങ്കിലും ഏത് രാജ്യത്തേക്കാണ് സാധനങ്ങൾ അയക്കണമെങ്കിലും സാധനങ്ങൾ പാക്ക് ചെയ്ത് വീട്ടിൽ വെച്ചാൽ മതി.
ആ. ഏ ഏ
നമ്മുടെ എക്സിക്യൂട്ടീവ്സ് അത് വീട്ടിൽ വന്ന് കളക്ട് ചെയ്ത് ലോകത്തെ ഏത് രാജ്യത്താണോ ഏത് രാജ്യത്ത് എവിടെയാണോ താമസിക്കുന്നത് അവിടെ വീട്ടിൽ കൊണ്ടുപോയി ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
ഏ അതായത് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് ആകർഷിച്ചെന്താണെന്നറിയോ, നമ്മുടെ ഈ നാട്ടിൽ പ്രായമായിട്ടുള്ള അച്ഛനമ്മമാരൊക്കെ ആയിരിക്കും.
അതെ അതെ,
അവർക്ക് ഇപ്പൊ ഈ സാധനം കെട്ടിപ്പൊതിഞ്ഞ് എന്താ പറയുക കൊറിയർ ഓഫീസിലൊന്നും കൊണ്ടു കിടക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ വന്നിട്ട് ഈ സാധനം കളക്ട് ചെയ്ത് അവിടെ എത്തിക്കും, ഏത് രാജ്യത്തേക്കും.
അവിടെ എത്തിക്കും. അത് ഏത് രാജ്യത്താണെങ്കിലും അവരെവിടെയാണോ താമസിക്കുന്നത് അവിടെ എത്തിക്കും.
അതായത് ഇതിൽ ഏറ്റവും വലിയൊരു അനുഭവസ്ഥ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബ്ലെസ്സി ഇസ്രായേലിലായതുകൊണ്ട് തന്നെ മൂന്ന് തവണ നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയച്ചു. കൃത്യമായിട്ടുള്ള സമയത്ത് എന്താ പറയുക എത്രയും പെട്ടെന്ന് അവിടെ എത്തി.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇങ്ങനത്തെ ഒരു സൗകര്യം നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് എവിടെയാ?
സുൽത്താൻ ബത്തേരി കല്ലുവയൽ.
കല്ലുവയലിലാണ് ഇവരെ ഹെഡ് ഓഫീസ്. പക്ഷെ കേരളത്തിൽ എവിടെ നിന്നായാലും നിങ്ങൾക്ക് വിദേശത്തേക്ക് സാധനം അയക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ബന്ധപ്പെട്ടോ. നിങ്ങൾ വീട്ടിൽ കെട്ടിപ്പൊതിഞ്ഞ് ഭാരം നോക്കി വെച്ചാൽ മതി.
അതെ, അത് ജസ്റ്റ് ഞങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്നെടുത്തോളും.
ആ ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.